അമ്മയ്ക്കും ഈശോപ്പിക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ 2022 ഡിസംബർ 5-നാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞങ്ങൾ അതിനു മുമ്പ് എല്ലാ രീതിയിലും നല്ലൊരു ജീവിതമായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. ഒരു കുറവുകളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഒമാനിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ആകെ ഒരു വിഷമം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം മാത്രമായിരുന്നു. 1.5 വർഷം കൂടി 1.5 മാസം ലീവിന് വരും. അത് വല്ലാത്തൊരു വിഷമമായിരുന്നു. ഞാൻ പല പല രീതിയിലും അങ്ങോട്ട് പോകാൻ നോക്കിയിട്ടുണ്ട്, അതൊന്നും എനിക്ക് സാധിച്ചില്ല. പിന്നെ മക്കൾ, അപ്പനമ്മ, അങ്ങനെ ഓരോ സാഹചര്യം കൊണ്ട് ഞാനും ഒരു നേഴ്സാണ്. പക്ഷെ അതെല്ലാം പോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ ഒരു വീട്ടമ്മയെന്നുള്ള രീതിയിൽ നേഴ്സെന്നുള്ള ആ ഒരു സ്വപ്നമെല്ലാം മാറ്റി വെച്ച് ഞാൻ വീട്ടമ്മയായിട്ട് തന്നെ 12 വർഷമായിട്ട് വീട്ടിൽ നിൽക്കുമായിരുന്നു. 2022 ഹസ്ബൻഡ് ലീവിന് വന്നു കഴിഞ്ഞപ്പം ഞങ്ങളുടെ അച്ചാച്ചൻ പറഞ്ഞു, നിൻ്റെ ഈ വീട് ചേട്ടന് വേണ്ടി മാറ്റി വയ്ക്കുവാണ്, എഴുതുവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഹസ്ബൻഡ് കൂടെ ഇല്ലാത്ത വിഷമമാണെങ്കിലും അങ്ങനെ ഒരു കാര്യം കൂടെ പറഞ്ഞപ്പം ഞങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു. ആൾക്ക് ജോലി ഉണ്ടെന്നുള്ളൊരു നേട്ടമായിരുന്നു ബാക്കി എല്ലാ കാര്യങ്ങളിലും ഉള്ളത്. അപ്പോൾ ലീവിന് വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പം ഞങ്ങൾക്ക് പിന്നെ ഒന്നുമില്ല. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള സാഹചര്യം ഉണ്ടായി. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വണ്ടി മാത്രം. അങ്ങനെ ഇങ്ങനെയൊരു വിഷമത്തിൻ്റെ പേരിൽ എൻ്റെ പപ്പ പറഞ്ഞു, മക്കൾ വിഷമിക്കണ്ട, നീ ലീവും കഴിഞ്ഞ് വീട്ടിൽ നാട്ടിൽ ഡ്യൂട്ടിക്ക് തന്നെ പൊക്കോ, മക്കളെയും അവളെയും കൂടെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുയാക്ക്, പപ്പയുടെ മമ്മിയുടെ അടുത്ത്. അവിടെ ഞങ്ങൾ താമസിക്കുന്നു. അങ്ങനെ ലീവിന് പോകുന്നതിന് മുമ്പ് ഈ വിഷമത്തിൻ്റെ ഇടയിലുള്ള യാത്രയിൽ ആൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം അതുപോലെയായിരുന്നു ഞങ്ങൾ വീട്ടിൽ നിന്നുകൊണ്ടിരുന്നത്. ഞാനും മക്കളും തന്നെ ഉണ്ടെങ്കിലും അച്ചാച്ചനും അമ്മച്ചിയായിട്ട് പ്രായമുള്ള അപ്പനും അമ്മയാണ്. പക്ഷേ അങ്ങനെ ഒരു യാത്രയുടെ ഇടയിൽ ഞങ്ങൾക്ക് ആ വണ്ടി ആക്സിഡൻ്റ് ഉണ്ടായി. വണ്ടി ഒന്നും ഇല്ലാണ്ടായിപ്പോയി, മൊത്തത്തിൽ നശിച്ച്. പക്ഷെ ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല. പരിശുദ്ധ അമ്മ ഞങ്ങളെ പൊതിഞ്ഞ് പിടിച്ചേക്കുമായിരുന്നു. ഒരു പോറൽ പോലും സംഭവിക്കാതെ പരിശുദ്ധ അമ്മ ഞങ്ങളെ സംരക്ഷിച്ചു. അങ്ങനെ ആ വണ്ടി നഷ്ടമായി, ഞങ്ങൾക്ക് ഒന്നുമില്ല. പിന്നെ ഹസ്ബൻഡ് ലീവും കഴിഞ്ഞ് ജോലിക്ക് പോവുകയും ചെയ്തു. പക്ഷേ എനിക്ക് ഭയങ്കരമായ വിഷമമായിരുന്നു, ഇങ്ങനെ ഇത്രയും നാൾ കഴിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുന്നു, വീട്ടിലൊരു കുഴപ്പമില്ലെങ്കിലും നാട്ടുകാർക്കും എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, എന്താ നിങ്ങളിങ്ങനെ വന്ന് നിൽക്കുന്നത്, ഞാൻ നേഴ്സാണെങ്കിൽ ഞാൻ ജോലിക്ക് പോകുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു കസിൻ ചേച്ചി, സിൽജ ചേച്ചി എന്നോട് പറഞ്ഞു, നീ ചേച്ചി ഇവിടെ ഉടമ്പടി എടുത്തതാണ്, നീ മാതാവിൻ്റെ അടുത്ത് നിന്ന് ഉടമ്പടി എടുക്ക്, അമ്മയൊരു വഴി കാട്ടിത്തരുമെന്ന് പറഞ്ഞു. ഞാൻ 2022 ഡിസംബർ 5-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. വേറെ നിയോഗങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. ഒന്നാമത്തെ ഉടമ്പടിയിൽ ഒന്നാമത്തെ നിയോഗമായിട്ട് എഴുതിയത് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി 3 ആഴ്ചയുള്ളിൽ ഈ വർഷം തീരാനായിട്ട് എനിക്ക് 2023 എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചെല്ലണം, എനിക്കും മക്കൾക്കും ഒരുമിച്ച് ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം. എന്നും ഞങ്ങളതിനു മുമ്പ് എല്ലാ രീതിയിലും പ്രാർത്ഥനയും ജീവിതവും എന്നും എന്താ കൂടും ജപമാല ചെല്ലും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ മാതാവിനോട് ഉടമ്പടിയിൽ ഞാൻ എഴുതിയ 3 ആഴ്ചക്കുള്ളിൽ ഞങ്ങൾക്ക് ഒന്നുമില്ല, മക്കൾക്ക് പാസ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, അങ്ങനെ പോകാനുള്ള ഒരു പ്ലാനുമില്ല. പക്ഷെ ഞാൻ എഴുതിയത് എനിക്ക് ഹസ്ബൻഡിൻ്റെ അടുത്ത് ചെല്ലണം, ഡിസംബർ 31-ന് ഈ വർഷം തീരുമ്പോൾ എനിക്ക് മാതാവ് എത്തിക്കണം. ആ 13-12 വർഷമായിട്ട് ഞാൻ ചോദിച്ചുകൊണ്ടിരുന്ന ആ 3 ആഴ്ചക്കുള്ളിൽ പരിശുദ്ധ അമ്മ എനിക്ക് സാധിച്ചു തന്നു, ടൈം ഷോർട്ടിങ്ങിലൂടെ എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം എല്ലാ A to Z ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നിട്ട് ഞാൻ പിറ്റേന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ ഞാൻ ഇവിടുന്ന് പോയ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു, അതിനെന്തെങ്കിലും ഒരു തെളിവ് തരണമെന്ന് പറഞ്ഞു. പക്ഷേ രാവിലെ ഞാൻ എന്നും കൊന്ത ചൊല്ലിക്കൊണ്ടാണ് കിടക്കാറ്. കൊന്ത ചൊല്ലി രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൊന്തയൊക്കെ നിലത്ത് കിടക്കും, അല്ലെങ്കിൽ ബെഡിൽ കിടക്കും, കയ്യിൽ നിന്ന് അഴിഞ്ഞു പോകാറുണ്ട്. പക്ഷേ അന്ന് ഡിസംബർ 6-ന് ഞാൻ വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ 5:30 അലാറം വെച്ച് എഴുന്നേൽക്കുമ്പം എൻ്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞ് പിടിച്ച രീതിയിലായിരുന്നു മാതാവിൻ്റെ ജപമാല എൻ്റെ കയ്യിലിരുന്നത്. അപ്പോൾ എന്നിൽ നിന്നും എൻ്റെ മനസ്സിൽ നിന്ന് ഒരാളിങ്ങനെ പറയുന്നു, അമ്മ തന്നെയാണ് പറഞ്ഞത്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഇന്നു മുതൽ എൻ്റെ കൂടെ ഉണ്ടെന്നൊരു ഭയങ്കര ധൈര്യമായിരുന്നു അന്ന്. അങ്ങനെ ഞാൻ അന്ന് രാവിലെ എഴുന്നേറ്റ് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് മക്കൾക്കും അങ്ങോട്ട് വരണം, ഹോസ്പിറ്റലിൽ വിസയുടെ കാര്യങ്ങളെല്ലാം ചോദിക്കുക. പക്ഷേ അതിനു മുമ്പ് ചോദിച്ചപ്പോഴൊക്കെ എല്ലാം ഓരോ തടസ്സങ്ങൾ തന്നെയായിരുന്നു, ഒന്നും പോകാൻ പറ്റുന്നില്ലല്ലോ. അപ്പം അന്ന് എന്താ ഇങ്ങനെ പറയുന്നത്? ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ ചോദിക്കുക. അതെല്ലാ കാര്യങ്ങളിലും ഹസ്ബൻഡ് ചോദിച്ചു, എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. കൊച്ചുങ്ങളുടെ പാസ്പോർട്ട് എടുക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് അമ്മയോട് ചോദിച്ച പോലെ തന്നെ ഡിസംബർ 31-ന് 2:30 ഞാൻ സമയം നോക്കി ഹസ്ബൻഡിനെ കണ്ടുമുട്ടുന്ന എയർപോർട്ടിൽ വെച്ച്, സലാല എയർപോർട്ടിൽ ഞങ്ങൾ കണ്ടുമുട്ടിയത് കറക്റ്റ് ഡിസംബർ 31-ന് 2:30 പരിശുദ്ധ അമ്മ ഞങ്ങളെ അവിടെ എത്തിച്ചു. അതാണ് ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥന കൂടുതലായിട്ട് ശക്തമാക്കപ്പെട്ടു. ആൾ ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോഴാണെങ്കിലും അവിടെ എൻ്റെ ഉടമ്പടി രീതി തന്നെയായിരുന്നു ജീവിതം നയിച്ചുകൊണ്ടിരുന്നത്. അവിടെ ചെന്ന് ചെറുതായിട്ട് കഴിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പ്രായ സമയമായ സമയം മുതൽ കഴിക്കുന്ന ആളായിരുന്നു. പക്ഷെ ഞാൻ അവിടെ ചെന്ന് ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കുകയും കാര്യങ്ങളും പള്ളിയിൽ പോകും കാര്യങ്ങളും ഒത്തിരി അങ്ങ് ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു ജീവിതം ആദ്യമായിട്ടാണ്, 13-12 വർഷത്തിനുള്ളിൽ ആദ്യമായിട്ടാണ് മക്കളുമായിട്ട് ഒരുമിച്ചുള്ളൊരു ജീവിതം ഞങ്ങളുടെ ജീവിതം അന്നാണ് തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ. എന്നിട്ട് ആൾ ഒരു പാർട്ടിയുടെ സമയത്ത് കൂട്ടുകാരനായിട്ട് ചെറുതായിട്ടൊന്ന് കഴിക്കാൻ സമ്മതം അല്ലെങ്കിലും കൂട്ടുകാരായിട്ട് കഴിച്ചു. അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, നീയല്ലേ ഉടമ്പടി എടുത്തത്, ഞാൻ ചെറുതായിട്ട് കഴിച്ചാലും കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയിലായിരുന്നു അന്ന് കഴിച്ചത്. പക്ഷേ കഴിച്ചു കഴിഞ്ഞ് 2 ദിവസത്തേക്ക് തലവേദനയായിരുന്നു.
തലവേദന വിട്ടു മാറാൻ മാറില്ലാത്ത തലവേദന വന്നു. മരുന്ന് കഴിച്ചു, ഒരു രക്ഷയില്ല. ആൾ തന്നെ പോയി, പ്രാർത്ഥനയുണ്ടെങ്കിൽ ആൾ തന്നെ പോയി മാതാവിൻ്റെ തൈലം എടുത്ത് കുരിശ് വരച്ചു. ഒരു പ്രായം മുതൽ തുടങ്ങിയ ഒരു മദ്യപാനായിരുന്നു. എപ്പോഴും മദ്യപിക്കില്ലെങ്കിലും ചെറുതായിട്ട് കഴിക്കുന്ന ആളാണെങ്കിലും അന്ന് മാതാവിൻ്റെ അടുത്ത് പ്രതിജ്ഞ ചെയ്തു, ഇനി ഞാൻ കഴിക്കത്തില്ല എന്നുള്ളത്. അന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. പിന്നെ ഇതുവരെയും കഴിച്ചിട്ടില്ല. അതാണ് എൻ്റെ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ ഇടയ്ക്കിടയ്ക്ക് പാർട്ടിക്ക് കഴിക്കുന്ന പോലെ എനിക്കിഷ്ടമല്ലായിരുന്നു. അത് പരിശുദ്ധ അമ്മ അത് ആൾ തന്നെ തീരുമാനം എടുത്ത് അത് നിർത്തി തന്നു. അത് രണ്ടാമത്തെ അനുഭവം. പിന്നെ അവിടെ വെച്ച് എനിക്കൊരു ഒടുവിലുള്ള കുരു ഉണ്ടായി. അത് ചൂടുകുരു എന്നുള്ള രീതിയിൽ ഞാനങ്ങനെ നിന്നു. അത് പൊയ്ക്കോളും പൊയ്ക്കോളും എന്നോർത്തു. പക്ഷേ അത് വലുതായിട്ട് നീര് വെച്ച് വീർത്തത് അത് ഡോക്ടറെ കാണിച്ചപ്പോൾ അത് കീറണം എന്നുള്ള രീതിയിലായി. പക്ഷെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ പറഞ്ഞു, അമ്മ ഞാനൊരു കൊന്ത ചെല്ലാൻ പോയി. കൊന്ത ചൊല്ലി തീരുമ്പോഴത്തേക്കും അമ്മ എനിക്കിത് എന്താണെന്ന്, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട, അമ്മ ഇത് എന്നാന്ന് വെച്ചാൽ ചെയ്തു തരണമെന്ന് പറഞ്ഞ് ഞാൻ കൈ വിരിച്ച് വെച്ച് മാതാവിൻ്റെ അടുത്ത് കൈ വിരിച്ച് വെച്ച് ഒരു കൊന്ത ചെല്ല് തീർന്നു. ലുത്തിനെ ചെല്ല് ലാസ്റ്റ് നിമിഷം അത് പൊട്ടി ഒഴുകി അവിടെ ഫുള്ള് ബ്ലഡും പസ്സെല്ലാം കൂടെ കൂടി അങ്ങ് ഫുള്ളായിട്ട് നിറഞ്ഞ് പരിശുദ്ധ അമ്മ അങ്ങനെ ഒരു രോഗസൗഖ്യം അന്നേരം എനിക്ക് സാധിച്ചു തന്നു. പിന്നെ രോഗസൗഖ്യം എന്ന് പറയാനായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാലിന് തള്ളവിരലിനും രണ്ട് വിരലിനും നഖമില്ലായിരുന്നു. ഞാൻ നെയിൽ പോളിഷിന് ജസ്റ്റ് തൊലിപ്പുറമേ മാത്രമായിരുന്നു, നാണക്കേടായിരുന്നു. ഹസ്ബൻഡാണെങ്കിലും ഷൂ ഇട്ടായിരുന്നു പുറത്തോട്ട് നടക്കുള്ളൂ. നഖമില്ല ഞങ്ങൾക്ക്, നഖം ഇങ്ങനെ ദ്രവിച്ചു പോകും. ആളുടെ എന്ന് വെച്ചാൽ ഫംഗസ് എന്ന് വെച്ചാൽ ഡോക്ടറെ കാണാത്ത എല്ലാ ഡോക്ടർമാരും പല ഡോക്ടേഴ്സിനും കണ്ടിട്ടുണ്ട്. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ചെയ്യും, പിന്നെ നഖം പോവും. നഖം പോകുമെന്ന് വെച്ചാൽ ആളുടെ പസ് വരുമായിരുന്നു. ഒരു കൊമള പോലെ ഇങ്ങ് വീർത്ത്, നേഴ്സായതുകൊണ്ട് ഷൂവും സോക്സൊക്കെ ഇട്ട് നടക്കുമ്പോൾ കൊമള പോലെ ഇങ്ങ് വീർത്ത് വരും. വീർത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ്, അതിങ്ങനെ കുത്തിപ്പൊട്ടിച്ച് കളയണം. ആ ദശയെല്ലാം മാറി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു വലിയൊരു ഹോളാണ് ഉള്ളിലേക്ക്, നമുക്ക് കാണാം വലിയൊരു ഹോള്. അപ്പം ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ തൈലവും ഉപ്പും ഉണ്ടല്ലോ. ഒരു 16 വർഷത്തോളം, 16 വർഷത്തിന് മേളിലായി നഖമില്ലാത്ത അവസ്ഥയായിരുന്നിട്ട്. എന്നിട്ട് ഈ പഴുപ്പ് കുത്തി പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഈ തൈലവും ഉപ്പും കൂടെ കൂടി ഞാൻ വെച്ച് കെട്ടി കൊടുക്കുമായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കഴിയുമ്പോഴും വെച്ച് കെട്ടി കൊടുക്കുമായിരുന്നു. ഒരു 3 ആഴ്ച വെച്ച് ഞാനിങ്ങനെ കെട്ടി കൊടുത്തു. അത് പതിയെ പതിയെ മാറാൻ തുടങ്ങിയത് എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് ഉറപ്പായിരുന്നു അത് മാറി കിട്ടുമെന്നുള്ളത്. സഹിക്കാൻ പറ്റാത്ത വേദനയും വരാറുണ്ടായിരുന്നു, ഡ്യൂട്ടി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ അമ്മ അത് ഒരു 3-2 മാസത്തിനുള്ളിൽ പരിശുദ്ധ അമ്മ അത് പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി കൊടുത്തു. ഇപ്പം നല്ല നഖം വന്ന് ഇപ്പം ഒരു കുഴപ്പമില്ല നഖത്തിന്. സെയിം തന്നെയാണ് എൻ്റെ കാലിൻ്റെ നഖവും. മാതാവ് അത് നല്ല നഖമാക്കി തന്നു. എൻ്റെ നഖം ഇങ്ങനെ കീറി കീറി പോകുമായിരുന്നു, നല്ല നഖം ഇല്ലായിരുന്നു എനിക്ക്. രണ്ടാമത്തെ രോഗസൗഖ്യം എന്ന് പറയാനായിട്ട് എനിക്ക് 16 വർഷമായിട്ട് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് പെടൽ വെട്ടും, മറ്റുള്ളവർക്ക് നോക്കുമ്പോൾ ഒന്നും കാണത്തില്ല. പക്ഷേ എനിക്കെൻ്റെ മൂത്ത കൊച്ച് ചെറുതായിരുന്ന സമയത്ത് എനിക്കൊന്ന് എടുക്കാൻ പോലും ഒരു 2-3 വയസ്സുള്ളപ്പോൾ എടുക്കുന്ന ടൈം പോലും എനിക്ക് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. വേദന കാരണം സഹിക്കാൻ പറ്റാത്ത വേദനയാണ്.
MRI എടുത്തു. ഡോക്ടർ പറഞ്ഞത് വേറൊന്നുമല്ല, പെയിൻ വരുമ്പം പെയിൻ കില്ലർ കഴിക്കുക, വേറെ ഇതിനൊന്നും ട്രീറ്റ്മെൻറ്റ് ഇല്ല. ഡിസ്ക് ആകുന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഞരമ്പ് ഉള്ളിലേക്ക് കയറിയിട്ട് അതിങ്ങനെ വലിഞ്ഞ് മുറുകുന്നൊരവസ്ഥയാണ്. നിൽക്കണ നിൽപ്പിൽ നിൽക്കുക തന്നെ ചെയ്യണം, വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റിയല്ല, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. വേദന ഒരു 5 ദിവസം നിൽക്കും. പിന്നെ പിന്നെ മാസത്തിൽ ആഴ്ചയിൽ ആഴ്ചയിൽ എനിക്ക് പെടലി വെട്ടും, എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. മരുന്ന് കഴിക്കും, പെയിൻ കില്ലർ കഴിക്കും, പക്ഷേ എനിക്ക് വേദന സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. അത് ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞ് ഞാൻ തൈലം വെച്ച് കുരിശ് വരച്ചു. എന്ന് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം തൈലം, അത് 16 വർഷത്തോളമായിട്ട് ഉള്ളതായിരുന്നു. തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അത് എപ്പോഴാണെന്നറിയത്തില്ല, പക്ഷെ 2023 ജൂൺ മാസം നല്ല തണുപ്പുള്ള സമയം തന്നെ ഞാൻ 8 വർഷമായിട്ട് ഞാൻ ചൂടുവെള്ളത്തിൽ കുളിച്ചുകൊണ്ടിരുന്ന ആളാണ്. കാരണം നീർക്കെട്ട് കയറിയ ഞരമ്പ് ഇടയിലൂടെ കയറിയാലും എനിക്ക് പെടൽ വെട്ടും, അതൊരു പേടിയാണ് എനിക്ക്. ഞാൻ പെടൽ വെട്ടുന്ന കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ 8 വർഷമായിട്ട് ഞാൻ ചൂടുവെള്ളത്തിൽ കുളിച്ചുകൊണ്ടിരുന്നു. എവിടെയെങ്കിലും പോകാൻ പോലും പറ്റത്തില്ല, ചൂടുവെള്ളം ആവശ്യമാണല്ലോ, തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഈ കുരിശ് വരച്ച് ജൂൺ മാസം 2023 ജൂൺ മാസം എന്നോടിങ്ങനെ പറയുകയാണ്, നീ തണുത്ത വെള്ളത്തിൽ കുളിച്ചോ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അത് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിക്കുവാണ്. ഞാൻ ധൈര്യമായിട്ട് തന്നെ ഞാൻ തണുത്ത വെള്ളത്തിൽ കുളിച്ചു. പക്ഷെ അന്ന് മുതൽ ഈ നിമിഷം വരെ എനിക്കൊരു വേദനയോ ഒരു ഫീലോ, എനിക്കിപ്പോൾ ഈ കുഞ്ഞിനെ എനിക്ക് എടുത്തുകൊണ്ട് നടക്കാൻ പറ്റും, അതുപോലെ എനിക്ക് കനമെടുക്കാനോ ഒന്നിനും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പരിശുദ്ധ അമ്മ അത്. പക്ഷെ എൻ്റെ ഡിസ്ക് ആകുന്നത് തന്നെ ഇരിക്കണേ, പക്ഷെ ഞരമ്പിന് ഒരു പ്രശ്നം ഇപ്പോൾ ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ഹസ്ബൻഡും സെയിം സിറ്റുവേഷനാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം സിറ്റുവേഷനാണ്. ഫംഗസിൻ്റെ കാര്യത്തിലാണ് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റും ഹസ്ബൻഡും പെയിനെല്ലാം മാറ്റി മാതാ എന്നും തൈലം എടുത്ത് കുരിശ് വരയ്ക്കും. തൈലം മാത്രമാണ്, വേറെ മരുന്നുകളൊന്നുമല്ല. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ 2 രോഗസൗഖ്യങ്ങൾ രണ്ടു പേർക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളിലും ക്യാഷായിട്ടാണെങ്കിലും എല്ലാ ഞങ്ങളുടെ അവിടെ ഒരു അമ്മ വീടെന്ന് പറഞ്ഞ വൃദ്ധഭവനമുണ്ട്, അവിടെ ഞങ്ങൾ പോകും. അവിടെ പോയി രോഗികളെ, അവിടെ വൃദ്ധരായ മാതാപിതാക്കളുണ്ട്, അവരെ പോയി അവർക്ക് ശുശ്രൂഷ ചെയ്ത് കൊടുക്കാറുണ്ട്, ഭക്ഷണം കൊടുക്കും. ഞങ്ങൾ ഒരുമിച്ച് പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. മക്കളും ഞങ്ങൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്, ഞങ്ങളവിടെ ചിലവഴിച്ചിട്ടുണ്ട് ഇടയ്ക്ക് വരുമ്പം. പിന്നെ പ്രധാനമായിട്ട് ഞാൻ ഈ ജോലിയില്ലാതെ വീട്ടമ്മയായിട്ട് നിന്ന സമയത്ത്, ഞാൻ ഒമാനിലായിരുന്ന സമയത്ത് മെയ് 1 2023 മെയ് 1 ഞാൻ അമ്മയോട് ചോദിച്ചു, ഞാനൊരു നേഴ്സല്ല അമ്മേ, ഞാനിപ്പം എന്തായാലും ഹസ്ബൻഡ് അടുത്ത് വന്നു, എനിക്കും എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ നല്ലതായിരുന്നു എന്നും പറഞ്ഞ് ഞാൻ മാതാവിന് വെറുതെ ഒരു ലെറ്റർ എഴുതി. മെയ് 1 ലെറ്റർ എഴുതി വേറൊന്നുമല്ല അമ്മേ, എനിക്കൊരു ജോലി അമ്മ കണ്ടുപിടിച്ച് തരണേ, മെയ് 31-ആമത്തേക്ക് അമ്മ ഇതിനൊരു തീരുമാനം തരണേ എന്ന് പറഞ്ഞു ലെറ്റർ എഴുതി. കറക്റ്റ് മെയ് 31 ആയപ്പോഴത്തേക്കും എനിക്ക് യൂറോപ്പിൽ നിന്നൊരു ഇൻ്റർവ്യൂ, എൻ്റെ ഫ്രണ്ട്സ് വഴി അങ്ങനെ പരിചയപ്പെട്ട് അങ്ങനെ പോയതാണ്. യൂറോപ്പിൽ നിന്നൊരു ഇൻ്റർവ്യൂ വരികയും അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളുമായിട്ട് പോയിട്ട് പരിശുദ്ധ അമ്മ എന്നെ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. ഇപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കണം എന്നുള്ള ആഗ്രഹം ഈ 13 വർഷമായിട്ട് പരിശുദ്ധ അമ്മയോട് ചോദിച്ചത് ഹസ്ബൻഡ് ഞാനിപ്പോൾ ഒരുമിച്ച് യൂറോപ്പിൽ വർക്ക് ചെയ്യുന്നു. അത് വലിയൊരു അനുഗ്രഹമാണ്. അതായിരുന്നു ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ട് അന്ന് പറഞ്ഞത്. ഇപ്പം ഞങ്ങൾ ഒന്നിനെയും കുറിച്ച് വിഷമിക്കാറില്ല. കാരണം അന്ന് അച്ചാച്ചൻ പറഞ്ഞത് എന്തിനാന്നുള്ളത് അമ്മയ്ക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയായിരുന്നു അച്ചാച്ചൻ അന്ന് പറഞ്ഞത്.
ഞങ്ങളിപ്പോഴും സ്നേഹത്തിലാണ്, ഒരു കുഴപ്പമില്ല, ഒത്തിരി സ്നേഹത്തിൽ തന്നെ പോകുന്നു എല്ലാവരുമായിട്ട്. പരിശുദ്ധ അമ്മയും ഈശോയും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികൾ എല്ലാം ചെയ്യാറുണ്ട്. ഇന്നതൊന്നും എണ്ണി പറയാനൊന്നുമില്ല. എല്ലാ രീതിയിലും ക്യാഷിൻ്റെ കാര്യങ്ങളാണെങ്കിലും മറ്റുള്ളവരെ വസ്ത്രം കൊടുക്കുന്നതും ഞങ്ങൾ പൊതിച്ചോറ് കെട്ടി ഇങ്ങനെ ഓട്ടോ സ്റ്റാൻഡിലും എല്ലായിടത്തും, തൃശ്ശൂരാണ് ഞങ്ങളുടെ വീട്. ഞങ്ങൾ ഒരുമിച്ചാണ്, എൻ്റെ കൂടെ എല്ലാത്തിനും എൻ്റെ ഹസ്ബൻഡ് കൂടെയുണ്ട്. ഒരുമിച്ചാണ്. അത് വലിയൊരു ധൈര്യമാണ്. ഞങ്ങൾ ഒരുമിച്ച് എല്ലാ രീതിയിലും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം, പത്രം കൊടുക്കുന്ന കാര്യത്തിലും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
എൻ്റെ പേര് ക്ലെമൻറ്റ്. ഞാനും ഉടമ്പടി എടുത്തായിരുന്നു. 2024 മാർച്ചിൽ ഞാനും ഉടമ്പടി എടുത്തായിരുന്നു. ഇപ്പോൾ ഉടമ്പടി ജീവിതമാണ് നയിക്കുന്നത്. ഞാൻ എൻ്റെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നും മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഇപ്പം വൈഫ് പറഞ്ഞല്ലോ, എൻ്റെ ഇപ്പം ഒരു രോഗശാന്തി ലഭിച്ചത് ആ നഖത്തിൻ്റെ കേസ് മാത്രമായിരുന്നു. അതും ഞാനായിട്ട് ഞാൻ പറഞ്ഞ മാതാവേ, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എനിക്ക് മാറ്റി തന്നാൽ മതി, ഇനി ഞാൻ അതിനായിട്ടൊരു മരുന്നും ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യില്ല, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മാറ്റി തന്നാൽ മതി എന്ന് പറഞ്ഞ് അപ്പോൾ അത് സുഖപ്പെടുത്തി അമ്മ എന്നെ ഞങ്ങളെ അനുഗ്രഹിച്ചു. അത് മാത്രമല്ല, എനിക്ക് ഭൗതികമായ അനുഗ്രഹങ്ങളെക്കാളും കൂടുതൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഫീൽ ചെയ്ത കാര്യം ആത്മീയമായിട്ട് ഈശോയോട് കൂടുതലായി ചേർന്ന് ജീവിക്കാനും വിശുദ്ധ കുർബാന ഇപ്പോൾ യൂറോപ്പിലോട്ട് പോകുമ്പോഴാണെങ്കിലും എന്നും പള്ളിയിൽ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. മാതാവ് ഈശോയും അത് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. എല്ലാ ദിവസവും എനിക്കതനുസരിച്ച് ഡ്യൂട്ടി അറേഞ്ച് ചെയ്ത് തന്നു. വൈകുന്നേരം 5:30 ആകുമ്പോൾ ഡ്യൂട്ടി കഴിയും. 7:30-ക്കാണ് കുർബാന. എനിക്ക് വീട്ടിൽ വന്നിട്ട് ഡ്രസ്സ് മാറി കാപ്പി കുടിച്ച് പോകാനുള്ള സമയം മാതാവ് എനിക്ക് തന്നു. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും എനിക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നുണ്ട്. മലയാളം കുർബാന തന്നെയാണ്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. എനിക്ക് വേറൊന്നും, ഞാനൊന്നും മാതാവിനോട് പ്രാർത്ഥിക്കാറില്ല. എനിക്ക് ദൈവസ്നേഹത്തിന് സാക്ഷിയായി, സുവിശേഷത്തിന് സാക്ഷികളായി, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരം സാക്ഷികളായി എന്നെ എൻ്റെ കുടുംബത്തെ ഉയർത്തണമേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. എൻ്റെ ഉടമ്പടിയിലെ എൻ്റെ നിയോഗമായിട്ടും ഞാൻ ആദ്യമേ അത് ഞാൻ ഉടമ്പടി പുതുക്കലുണ്ടായിരുന്നു. എൻ്റെ പുതുക്കലിലും ഞാൻ നിയോഗം ഇത് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പം എനിക്ക് എൻ്റെ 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 കാര്യങ്ങൾ എന്തെല്ലാം എനിക്ക് വേണമെന്നുള്ള കാര്യം എൻ്റെ മാതാവിനും എൻ്റെ ഈശോയ്ക്കും എനിക്കറിയാം. എനിക്കെല്ലാം ഒരു മുട്ടമില്ലാണ്ട് എല്ലാ കാര്യങ്ങളും അതാത് സമയത്ത് ചെയ്തു തരുന്നുണ്ട്. എനിക്ക് ആത്മീയമായിട്ട് ഇനിയും സുവിശേഷത്തിൽ, ദൈവസ്നേഹത്തിൽ, ഉടമ്പടിയിൽ തന്നെ ഏറ്റവും സ്നേഹത്തോടും വിശ്വസ്തയോടും വിശുദ്ധിയോടും കൂടി ജീവിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
സങ്കീർത്തനങ്ങൾ 59:16. ഞാൻ അങ്ങയുടെ ശക്തി പാടി പുകഴ്ത്തും, പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും. എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങൻ്റെ കോട്ടയും അഭയവുമായിരുന്നു. ടെർലി ക്ലമൻറ്റ് എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും മക്കളോടുമൊപ്പം പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഈ തിരുനടയിൽ വലിയ സന്തോഷത്തോടും നന്ദിയോടും കൂടി ഈ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഈ കുടുംബത്തിന് ലഭിച്ച 7 വലിയ സാക്ഷ്യങ്ങളെ സമർപ്പിക്കുകയാണ്. സഹോദരി പറഞ്ഞു, ഒരു തകർച്ചയിലാണ് അമ്മ മാതാവിനെക്കുറിച്ച് അറിഞ്ഞത്. കുടുംബത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ആ വല്ലാത്തൊരു വിഷമകാലത്താണ് ശരിക്കും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന ഉടമ്പടി എടുക്കുവാൻ കാരണമായത്. ഉടമ്പടി എടുക്കുമ്പോൾ മകൾ വയ്ക്കുന്ന ആദ്യത്തെ ഒരു നിയോഗം മൂന്നാഴ്ചക്കുള്ളിൽ ഭർത്താവിനൊപ്പം വിദേശത്ത് താമസിക്കണമെന്നതാണ്. സാധാരണ നടക്കുന്നൊരു കാര്യമല്ല, പാസ്പോർട്ട് ആർക്കുമില്ല എന്ന് സൂചിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ അമ്മ മാതാവ് കൃത്യം മൂന്നാഴ്ചക്കുള്ളിൽ ആ ഡിസംബർ 31-ന് ഉച്ചകഴിഞ്ഞ് 2:30-ന് ഒമാനിൽ ജീവിത പങ്കാളിയെ അവിടെ കണ്ടെത്തും വിധം ഇവിടെ നിന്ന് എല്ലാം ക്രമീകരിച്ച് വിദേശത്തേക്ക് കൊണ്ടുചെന്നെത്തിച്ചു എന്നതാണ് മകൾ ആദ്യം പങ്കുവച്ച സാക്ഷ്യം. മകൾ തന്നെ പറഞ്ഞു സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യമാണെന്ന്. അത് വലിയൊരു ക്രൈസിസിൽ നമ്മൾ അമ്മയോട് നമ്മുടെ ജീവിതത്തെ ചേർത്ത് കൊടുത്ത് കണ്ണീര് പ്രാർത്ഥനയാകുമ്പോൾ പ്രാർത്ഥന അനുഗ്രഹമായി എങ്ങനെ വേഗത്തിൽ കൺവേർട്ട് ചെയ്യുമെന്ന് മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. വിദേശത്ത് ചെന്ന് മകൾ തുടരുന്ന ഉടമ്പടി ജീവിതത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ജീവിത പങ്കാളിക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും കൂട്ടുകാരോടൊത്ത് ഒരല്പം കടിക്കുന്ന ഒരു ശീലമുണ്ട്, മാറണമെന്നത് ആഗ്രഹമുണ്ട്. പക്ഷേ അത് എങ്കിലും കമ്പനി സേക്ക് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. മകളിത് തീവ്രമായി ഈ നിയോഗം സമർപ്പിച്ച് മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. സാക്ഷ്യത്തിൽ സൂചിപ്പിച്ചു, ഒരു നാൾ അതുപോലെ പോയി കഴിച്ചു, തുടർച്ചയായി 2 ദിവസം വയറുവേദന വന്നു. അമ്മ മാതാവിൻ്റെ കീഴിൽ പങ്കാളി സ്വയം തീരുമാനമെടുത്ത് ഞാനിത് ഉപേക്ഷിക്കുന്നു, നിർത്തുന്നു എന്ന വാക്കുകൊടുത്തു. ഇന്ന് വരെയും പിന്നീട് ആ ശീലത്തിലേക്ക് മടങ്ങിയിട്ടില്ല. ഒരു കുടുംബത്തെ കെട്ടുറപ്പോടെ അമ്മ മാതാവ് വിശുദ്ധിയിലും വിശ്വാസത്തിലും എങ്ങനെ ആഴപ്പെടുത്തുന്നു എന്നതിനെയാണ് ഈ മകൾ വാക്കുകളിലൂടെ അടയാളപ്പെടുത്തുന്നത്. പിന്നീട് രണ്ടുപേർക്കുമുള്ള സമാനമായ രോഗസൗഖ്യങ്ങളെ സൂചിപ്പിച്ചു. രണ്ടുപേരുടെയും വിരലുകൾ നഖം വല്ലാതെ വിണ്ടുകീറിപ്പോകുന്നതും പൊളിഞ്ഞു പോകുന്നതും അത് 10-16 വർഷമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അത് പല മരുന്ന് കഴിച്ചിട്ടും ശരിയാവാത്തത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രം പ്രയോഗിച്ച് പൂർണ്ണ സൗഖ്യവും സാധാരണ നഖവും ഈ നാളുകളിൽ തിരികെ കിട്ടിയതിനെ സാക്ഷ്യപ്പെടുത്തി. രണ്ടുപേർക്കുമുള്ള നടുവ് സംബന്ധമായ വേദന, നരമ്പ് എല്ലിനിടയിലേക്ക് ഡിസ്കിനിടയിലേക്ക് കയറി ജാമാകുന്നതിൻ്റെ വലിയ പ്രശ്നങ്ങൾ, മരുന്ന് കഴിച്ച് അത് സൗഖ്യമില്ലാതെയും ഏറെ വേദന സഹിച്ച് ക്ലേശത്തോടെ പോയതിനെയും സൂചിപ്പിച്ചു. അതിനും ഔഷധമായി തീർന്നത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലമാണെന്നും അതുപയോഗിച്ചതിലൂടെ ഇപ്പോൾ യാതൊരു തരത്തിലും വേദനയില്ല, ഡിസ്ക് അകന്നു തന്നെ ഇരിക്കുന്നുവെങ്കിലും യാതൊരു വേദനയില്ലാതെ ഇപ്പൊ കുഞ്ഞിനെ കരങ്ങളിലേന്തി അമ്മ നിൽക്കുന്നുണ്ട്. സാക്ഷ്യത്തിൽ പറഞ്ഞു, ഒന്നും എടുക്കുവാൻ പോലും പറ്റാതിരുന്ന എനിക്ക് എൻ്റെ കുഞ്ഞിനെ എടുക്കുവാൻ പോലും സാധിക്കുമെന്ന് നമ്മൾ അതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അമ്മ മാതാവ് എത്ര കരുതലോടെ സ്നേഹത്തോടെ ആ കുടുംബത്തിൻ്റെ വഴികളെയും ജീവിതത്തെയും നയിച്ചുവെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
മറ്റൊന്ന് അതിലും അത്ഭുതത്തോടെയാണ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. അത് മകളവിടെ ഒമാനിൽ ഭർത്താവിനൊപ്പം ജീവിക്കുമ്പോൾ ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. ജോലിക്ക് വേണ്ടി മെയ് മാസം ആദ്യമാണ് ആഗ്രഹിക്കുന്നത്. മെയ് അവസാനമാകുമ്പോൾ തന്നെ യൂറോപ്പിലേക്ക് പോകുവാനുള്ള ഇൻ്റർവ്യൂ ശരിയാകുന്നു. പ്രോസസ്സ് സ്മൂത്തായി പോകുന്നു. രണ്ടുപേർക്ക് യൂറോപ്യൻ രാജ്യത്ത് ഒരുമിച്ച് ജീവിക്കുവാൻ, കൂടുതൽ മികച്ച ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ, സാമ്പത്തിക ഭദ്രതയോടുകൂടി കഴിയുവാൻ സാഹചര്യം ഒരുക്കി കിട്ടുന്നു. ഏതാണ്ട് 2 വർഷം കൊണ്ട് ഒരു കുടുംബം എങ്ങനെ അമ്മ മാതാവിൻ്റെ കരം പിടിച്ച് ജീവിതത്തിൽ ഇങ്ങനെ മേൽഗതിയിലേക്ക് പോകുന്നുവെന്ന് കാണുകയാണ്. വീട് നഷ്ടപ്പെട്ടിറങ്ങിയവരാണ്, വലിയ ആശ്രയമൊന്നുമില്ലാതെ പുറത്തേക്ക് വന്നവരാണ്, ഉണ്ടായിരുന്ന കാറ് നഷ്ടപ്പെട്ടതാണ്. അങ്ങനെ ശരിക്കും മൈനസിലേക്ക് വന്നൊരു കുടുംബത്തെ ഉടമ്പടി ജീവിതം അത് വിശുദ്ധിയിലേക്ക് കൊണ്ടുവരുന്നു, ആദരവുള്ള സ്നേഹത്തിലേക്ക് കൊണ്ടുവരുന്നു, ഒരുമിച്ച് ജീവിക്കുവാനുള്ള കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരുന്നു, തൊഴിലിടങ്ങളിലെ സംരക്ഷണമായി മാറുന്നു, ഒപ്പം രോഗങ്ങൾക്ക് സൗഖ്യമായി പരിണമിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഉടമ്പടിക്ക് ഒരിക്കലും അനുഗ്രഹിക്കുവാൻ തടസ്സങ്ങളില്ല. ദൈവം എപ്പോഴും നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിച്ച് നമ്മളെ കാത്തിരിക്കുന്നവനാണ്. നമ്മൾ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തുമ്പോൾ നമ്മൾ പോലും അത്ഭുതപ്പെടുന്ന വിധം, വിചാരിക്കാത്ത വിധം നമ്മുടെ ജീവിത വഴികളിൽ അനുഗ്രഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും അനുഭവങ്ങൾ നൽകി ഞാൻ കൂടെയുണ്ട് എന്നുറപ്പ് നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ കൊണ്ടു നടക്കും. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുമ്പോൾ എപ്പോഴും ഓർക്കണം, നമ്മൾ ഒരു ദൈവാനുഭവത്തിൻ്റെ മേഖലയിലേക്കാണ് നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കുന്നത്. ദൈവം ഇടപെടുവാൻ പറ്റുന്ന വിധത്തിൽ കണ്ണീർ ചാലുള്ള നമ്മുടെ കുടുംബങ്ങളെ കൊടുക്കുകയാണ്, ക്ലേശകാലങ്ങളെ കൊടുക്കുകയാണ്, രോഗദുരിതങ്ങളെ കൊടുക്കുകയാണ്. ദൈവം ഇടപെട്ടാലത് സമാശ്വാസത്തിന്, സമാധാനത്തിന്, ആരോഗ്യത്തിന് കാരണമാവുക തന്നെ ചെയ്യും. അതിൻ്റെ സന്തോഷവും സ്നേഹവും ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നു. നമ്മുടെ ഉടമ്പടി നിയോഗങ്ങളെ വേഗത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.